നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും snakemaster ടീമിൻ്റെ ഇന്നത്തെ ആദ്യത്തെ അതിഥിയെ തേടിയുള്ള യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ എടപ്പഴിഞ്ഞിലൊരു സ്ഥാപനത്തിൽ, കേരള സ്പോർട്സ് എന്ന് പറയുന്നൊരു സ്ഥാപനത്തിൽ ഇവിടുത്തെ സ്റ്റാഫാണ്, ഇവരാണ് വിളിച്ചത്. അപ്പോൾ ഇവിടെ ഒരു വേസ്റ്റ് കുഴിക്ക് അകത്തൊരു അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വന്ന് കുറേ ഒക്കെ മാറ്റി നോക്കിയപ്പോൾ കിട്ടില്ല എന്നുള്ള പ്രതീക്ഷയായിരുന്നു. അതിനിടയ്ക്ക് നമ്മുടെ ടീം എത്തി, snakemaster ടീം എത്തി. ഇപ്പോഴാണ് കാണുന്നത് അതിനകത്ത് ചെറുതായിട്ടൊന്ന് തലയിട്ട് വീണ്ടും അകത്തേക്ക് പോയപ്പോൾ മാളത്തിനകത്തുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഇവരോട് നന്ദി പറയുന്നു, കാരണം ഇത് ഇത്രയും നല്ല വൃത്തിയായിട്ടുള്ളൊരു കോമ്പൗണ്ടാണ്. ഇവിടെ എങ്ങനെ വന്നു എന്ന് വെച്ചാൽ ഈ ഇടത് സൈഡിൽ എൻ്റെ പുറകിൽ കാണുന്നൊരു മതിലിൻ്റെ അടിയിലൊരു ഹോളുണ്ട്, അതിൻ്റെ അപ്പുറത്ത് ഒഴിഞ്ഞ പറമ്പാണ്, ഇപ്പുറത്ത് എടപ്പഴിഞ്ഞിലൊരു ക്ഷേത്രമാണ്, അപ്പുറത്തൊരു മണ്ഡപമാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ കേരള സ്പോർട്സ് എന്ന ഈ സ്ഥാപനത്തിൽ എന്തായാലും ഇവർ എന്താ പറയുക, ഭക്ഷണത്തിൻ്റെ വേസ്റ്റ്, വേറെ വേസ്റ്റ് ഒന്നുമില്ല, ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് ഇവർ ഉപയോഗിക്കുന്ന സ്ഥലം കത്തിക്കുന്നില്ല, മഴയായതുകൊണ്ട് കത്തിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്ന് ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് ഇടാൻ വന്നപ്പോഴാണ് ഇദ്ദേഹത്തെ കാണുന്നത്. എന്തായാലും അവർ വെയിറ്റ് ചെയ്തിരുന്നു, സന്തോഷമുണ്ട്. എന്തായാലും നമ്മളതിനെ കണ്ടു അവിടെ. അപ്പം ഇനി കിട്ടുമോയെന്നറിയില്ല, എന്തായാലും ബാക്കിയും കൂടി നമുക്ക് നോക്കാം. നമ്മുടെ ഈ മൂർഖൻ അത് കണ്ടു ഞാൻ, തല നമുക്കിവിടെ കാണാം. ഇവിടെ ഉണ്ടായിരുന്നു, പിന്നെ അകത്തോട്ട് കയറി. നമ്മളെ പൈപ്പ് അടച്ചായിരുന്നോ? പൈപ്പ് തുറന്നിട്ടുള്ളൂ. ആ നമ്മളെ വെള്ളം കൂടെ പിടിച്ചോളേ. മോട്ടറാണോ? മോട്ടറിൽ വെള്ളം കുറഞ്ഞോ? ആ പൈപ്പ് വെള്ളം കൂടെ ഇങ്ങ് എടുക്കാമോ? ബക്കറ്റിൽ തലയിട്ടായിരുന്നു, വീണ്ടും അത് അകത്തോട്ട് പോയിട്ടുണ്ട്. നമുക്ക് നോക്കാം. വേറെ ബക്കറ്റില്ലേ? നമുക്കൊരു ബക്കറ്റേ ഉള്ളോ? ഒന്നും എടുത്ത് നമ്മൾ വെള്ളം കുറച്ച് കൂടുതൽ പിടിച്ച് വെച്ചാലേ, വേറെ ഒരു ബക്കറ്റ് കൊണ്ട് പിടിച്ചാലേ നമുക്ക് പെട്ടെന്ന് അവിടെ നിങ്ങൾ എടുക്കാമല്ലോ. ഈ സൈഡിലൊരു മാളമുണ്ട്. അപ്പോൾ ഈ സൈഡിൽ എനിക്ക് തോന്നുന്നു മാളം ഈ മണ്ണിൻ്റെ അടിയിലേക്ക് കാണും. അപ്പോൾ ഇവർ പറഞ്ഞത് കെട്ടിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് താത്തൊന്നും കെട്ടാൻ സാധ്യതയില്ല, കാരണം ഈ ചാരം വീണ് കഴിഞ്ഞാൽ അത് മണ്ണിലോട്ട് ലയിക്കണ്ടേ. അപ്പോൾ അധികം താരാൻ സാധ്യതയില്ല. അപ്പോൾ എന്തായാലും ഭക്ഷണം ഇടുന്ന സ്ഥലത്ത് എന്തായാലും എലി ഉണ്ടാവും. തീയിടുന്ന വല്ലപ്പോഴും തീയുടെ അടിയിൽ എലിയോ പാമ്പോ ഇരുന്നാലും ഭക്ഷണം വല്ല പൊള്ളലുണ്ടാകത്തില്ല, അത് നല്ല താഴേക്കിരിക്കും. ഞാൻ തമാശയിലാണെങ്കിലും മെനങ്ങാന്ന് പറയുന്നുണ്ടായിരുന്നു, കാരണം ഇപ്പോൾ എവിടെ പോയാലും വെട്ടിലും കിളയിലും പറമ്പ് വൃത്തിയാലാക്കരുത്. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ട് അവിടുത്തെ വീട്ടുകാരോട് പറഞ്ഞു, ദാ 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 തലയിട്ട് ദാ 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 ഇറങ്ങി വരുന്നുണ്ട്. ദാ വെള്ളം വേണ്ട കേട്ടാ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി, വെള്ളം വേണ്ട കേട്ടാ, വെള്ളം വേണ്ട വേണ്ട, ദാ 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 ഇറങ്ങി, ആ അടച്ചിക്ക്, അത് അടച്ച് വേണ്ട, ദാ അടിപൊളിയാണ്, ദാ ദാ അദ്ദേഹം താനേ മേളിൽ കയറി, നമ്മളൊന്നും ചെയ്യണ്ട. അതെന്താ താനേ മേളിൽ കയറിക്കോളും, ഒന്നും ചെയ്യേണ്ട. നോക്കിയാ അടിപൊളി. അല്ലേ ആ വെള്ളം കൂടെ പിടിച്ച ബക്കറ്റ് നിറഞ്ഞാ മക്കളെ? ആ നിറഞ്ഞെങ്കിൽ അതിങ്ങ് എടുത്തോളൂ, നിറഞ്ഞെങ്കിൽ ഇങ്ങ് ഒഴിച്ചു കൊടുക്കും, ഒഴിച്ചു കൊടുക്കും, ഇനി ഒഴിച്ചു കൊടുക്കും, ഒഴിച്ചു കൊടുക്കും, ഒഴിച്ച് വെള്ളത്തിൽ ഇങ്ങ് ഒഴിച്ചു കൊടുക്കും, കുഴപ്പമില്ല.
ഒഴിച്ചോളൂ, നേരിട്ട് എടുത്ത് വെച്ചോളൂ. പതുക്കെ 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 ഇവിടെ എൻ്റെ അടുത്ത് പതുക്കെ ഒഴിച്ചു വെള്ളത്തിലോട്ട്. ഓക്കെ, ആ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം. എന്തായാലും ഇതൊരു അത്ര വലിയ കുഴിയൊന്നുമല്ല, ചെറിയ കുഴി. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്നറിയാം, സാധാരണ ഇവർ കണ്ടില്ലെങ്കിൽ ഇതിനകത്ത് കയറി പിന്നെ. പക്ഷേ ഇന്നലെയോ ഇന്നോ ഒന്നും വന്നതായിരിക്കാൻ സാധ്യതയില്ല. കാരണം ഇതിനകത്ത് ഇത്രയും നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഒരു എലിയെ പോലും കാണുന്നില്ല. സാധാരണ ഇതിനകത്ത് ഇവൻ കുറച്ച് ദിവസം ആയിക്കണല്ലോ, അപ്പോൾ ഇതിനകത്തുള്ള എലിയെ മൊത്തം അവൻ ഭക്ഷിച്ച് കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് ഇനിയും വരും എന്നുള്ള പ്രതീക്ഷയിൽ അങ്ങനെ കാത്തിരിക്കണം. അപ്പോൾ നമ്മൾ മറ്റേ മഴ കാത്തിരിക്കുന്ന വേഴാൻ പോലെ ഇനിയും വരും, അപ്പോൾ തിന്നാന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. എന്തായാലും അത് കിട്ടിയില്ല. ആ വെള്ളം ഒഴിച്ചപ്പോൾ ഇങ്ങനെ പുറത്തോട്ട് കയറി വരുന്നുണ്ട്. ദാ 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 പുറത്തേക്ക് ഇതാ നോക്കിയോ, പുറത്തേക്ക്. അത്ര വലുതൊന്നും ഞാൻ പറഞ്ഞു, ഒരു 3 വയസ്സിനടുത്ത് 3 വയസ്സോളം പ്രായം വരുന്നൊരു ചെറിയ മൂർഖൻ. അത്ര വലുതൊന്നുമില്ല. കയറി ദാ കണ്ട അടിപൊളി. ഇല്ലെങ്കിൽ നമ്മളിനി അതിനെ എന്താ പറയുക, വേണ്ട അടിപൊളി. അതിനെന്തെന്നറിയാം, എനിക്ക് തോന്നി ആ മേളിൽ കയറി അടിപൊളി അവിടെ വന്നിട്ടുണ്ട്. എന്തായാലും ഫീമെയിൽ പെണ്ണതിഥിയാണ്. ഞാൻ വെള്ളം നനയ്ക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, അദ്ദേഹത്തിന് കുളിക്കട്ടെ. കാരണം ഈ ചപ്പിനകത്ത് വേസ്റ്റിനകത്തൊക്കെ ഇരുന്നതല്ലേ. അദ്ദേഹം കുളിച്ച് വൃത്തിയായിരിക്കുകയാണ്. നല്ല ഉഷാറായിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് എണ്ണ വെച്ച് കുളിയൊക്കെ കഴിഞ്ഞു അദ്ദേഹം. അടിപൊളി. അദ്ദേഹം സൈഡ് പറ്റി അങ്ങ് പോവുകയാണ്. എനിക്ക് തോന്നുന്നത് ഇനി പോകുമ്പോൾ വല്ല മാള കണ്ട അതിനകത്തങ്ങ് ഇറങ്ങും. എന്തായാലും അവിടെ മാളല്ല, അപ്പുറത്ത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള മതിലാണ്, അപ്പുറത്തൊരു അമ്പലമാണ്. അപ്പോൾ പിന്നെ ഇത് ഇവർ ഈ പറമ്പ് പരമാവധി 100-ൽ 99.75% വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വേസ്റ്റ് കുഴി വന്നതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് അവിടെ വരാനുള്ള വന്ന് പെട്ടു, അതിനകത്തങ്ങ് ഇറങ്ങി, അത്രയേ ഉള്ളൂ. അതാ പതുക്കെ പതുക്കെ കഴിഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അതെന്നറിയാം, നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് കൂട്ടുകാരി വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞു, ചേട്ടാ നമ്മളെ പ്രോഗ്രാം ഞങ്ങളുടെ ചേരയാണോ നമ്മളെന്ന് വെച്ചപ്പോൾ അല്ല, മൂർഖൻ തന്നെ നമ്മളെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ട്, എപ്പിസോഡ് ഉണ്ടപ്പോൾ എപ്പിസോഡ് ഒരു എപ്പിസോഡും വിടാതെ കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അവിടെ എത്തി പത്തി കൊടുത്ത് അങ്ങ് ദാദാ പത്തി കൊടുത്ത് അങ്ങനെ എണീറ്റ് നിൽപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അവർ വിളിക്കാനും നമ്മളെ വരാനും ഇത്രയും വേസ്റ്റ് മാറ്റിയിട്ട് കുറച്ച് വേസ്റ്റേ ഉണ്ട്. സാധാരണ ഓരോ സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ ലോഡ് ഇടണം, ഇതൊരു സ്ഥാപനമാണ്, എന്നിട്ട് പോലും കുറച്ച് വേസ്റ്റേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കാണാം അദ്ദേഹം അങ്ങോട്ടും അങ്ങോട്ടും എഴിഞ്ഞ് പോവുകയാണ്.
അപ്പോൾ എന്തായാലും അദ്ദേഹം നന്ന അടിപൊളിയായിട്ട് എണീറ്റ് വരികയാണ്. എന്തായാലും അത്ര വലുതൊന്നുമല്ല, നമ്മൾ ഇതിനേക്കാളൊക്കെ ഒരുപാട് കുഞ്ഞൻ അതിഥികൾ നമ്മളെ പ്രേക്ഷകർ മുന്നിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇത് നോക്കുന്നത് കുഞ്ഞൻ അതിഥി, 3 വയസ്സുള്ള പ്രായമുള്ള പെണ്ണതിഥിയാണ്. നമുക്ക് കാണാം. അതേ സൈഡിൽ കൂടെ അങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മൾ വിട്ടാതെ അങ്ങ് പോവും. ഒരു അടുത്ത വലിയൊരു പറമ്പാണ്, അപ്പോൾ നമുക്ക് കാണാം. അടിപൊളിയായിട്ട് അതാ ചെറിയൊരു മരം, ആ മരത്തിൽ കയറുന്നുണ്ട്, പുളിഞ്ചി മരം നിൽപ്പുണ്ട്. അതിൻ്റെ മണ്ടേ കയറുകയാണ്. കയറി കഴിഞ്ഞാൽ അതിന് വേണമെങ്കിൽ ആ മതിലിൽ കൂടെ അപ്പുറത്തിറങ്ങാം. അടിപൊളി. നോക്കുതാ പുളിഞ്ചിയുടെ മണ്ടയിൽ കണ്ടോ, പുളിഞ്ചി മരത്തിൽ കയറി. അടിപൊളി. ഇതാ മണ്ടയിലെത്തിയിട്ടുണ്ട്. അടിപൊളി. അപ്പോൾ മരത്തിൻ്റെ താഴെ നിന്ന് കുറ്റിയൊക്കെ കിടന്നു കഴിഞ്ഞാൽ അതിങ്ങനെ മേളിലോട്ട് മേളിലോട്ട് കയറിപ്പോവും. കുറ്റിയൊക്കെ ഇങ്ങനെ കിടന്നാൽ അതിൻ്റെ മേളിലോട്ട് ഇവിടെ വന്ന് പത്തി ഇവിടെ നോക്കിയുള്ളതാ. ഇനിയും വരും. ഇനി ഇതിനകത്ത് പൊത്ത് വല്ലതും ഉണ്ടെങ്കിൽ ഈ പൊത്തിനകത്ത് കയറാം. കാണുന്നില്ലല്ലോ, എവിടെ പോയി? ആ അതാ ഇപ്പുറത്ത് ആ വന്നു. അടിപൊളി. അതാ എൻ്റെ ഓർമ്മയിൽ ഇന്നത്തെ ജഗതിയിൽ ഇതൊരു ആദ്യ അനുഭവമൊന്നുമല്ല. ഇന്നലെയും ഞാനിവിടെ വന്ന് തൊട്ടപ്പുറത്ത് ശ്മശാനത്തിൽ നിന്നൊരു അതിഥി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഒട്ടനവധി റെയിൽവേ കോട്ടത്തിന്റെ അവിടെ, അതുപോലെ എന്താണ് താമലം, ഈ പൂജപ്പുര ജഗതി, ഈ ഒരു മേഖല, തിരുമല, ഈ മേഖല, കരമന കിള്ളിയാറ്, കരമന കിള്ളിയാറിൻ്റെ സൈഡൊക്കെ ഞാൻ ഒട്ടനവധി കോളുകൾ അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് അതിഥികളെ പാമ്പ് എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും കൂടുതൽ അതിഥികളെ പിടികൂടിയിട്ടുള്ള സ്ഥലമാണ് ഈ ഒരു മേഖല. അന്നേരം ഇതിനകത്ത് കുറച്ചുകൂടി മേപ്പോട്ട് പോയി വഴുതക്കാട് മേഖല നമുക്ക് എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും എനിക്ക് മൂർഖൻ പാമ്പുകളെ കിട്ടിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത കുറച്ച് നാളുകളായി അത് കിട്ടപ്പെടുന്നുണ്ട്. എന്താണ് കാരണം എന്ന് വെച്ചാൽ, കാരണം എനിക്കറിയാം, വേറെ പലർക്കും അറിയാം, നമ്മൾ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും വളരെ സന്തോഷം. നമ്മൾ ഒരാളിന് പോലും പാമ്പടി ഏൽക്കാതിരിക്കട്ടെ, ഒരാളിന് പോലും പാമ്പിൻ്റെ സംശയമായിട്ട് ജീവൻ നഷ്ടപ്പെടാതിരിക്കട്ടെ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ നമ്മുടെ ഈ എന്താ പറയുക, നമ്മുടെ പ്രിയപ്പെട്ട കേരള സ്പോർട്സ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിലെ ഈ നമ്മുടെ 3 വയസ്സോളം പ്രായമുള്ള പെൺ മൂർഖൻ അതിഥിയെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ഒട്ടനവധി കോളുകൾ വെയിറ്റിങ്ങിലുണ്ട്. അപ്പോൾ ഈ അതിഥിയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത അതിഥിയെ തേടി, മറ്റൊരു അതിഥിയെ തേടി snakemaster ടീം ഒരുമിച്ച് യാത്രയാവുന്നു.
എന്തായാലും snakemaster ടീമിൻ്റെ അടുത്ത അതിഥിയെ തേടിയുള്ള യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ പേട്ടയിലാണ്, അക്ഷരവീതി റോഡിനകത്താണ്. അവിടെ ഈ വീട്ടിൽ വരുമ്പോൾ എനിക്ക് അന്ന് വന്നപ്പോൾ എനിക്ക് കൗതുകമായിരുന്നു. ഇന്ന് അതിലേറെ കൗതുകം. നമുക്ക് കാണാം പുറകിൽ നല്ല വൃത്തിയായിട്ട് നല്ല ക്ലീനായിട്ട് ടാങ്കൊക്കെ ക്രമീകരിച്ച് നല്ല മീനിനെ ഗവറയൊക്കെ വളർത്തി അടിപൊളി. അന്നും എനിക്ക് ഭയങ്കര, പക്ഷേ അന്ന് എൻ്റെ മൊബൈലെടുത്ത് എനിക്ക് ക്ലിയർ ആയില്ല, എനിക്ക് സ്റ്റാറ്റസ് ഒന്നും ഇടാൻ പറ്റിയില്ല. ഞാൻ ക്യാമറ എൻ്റെ മൊബൈലെടുത്തപ്പോൾ ക്ലിയർ ആയില്ല. അപ്പോൾ എന്തായാലും അന്ന് 2 ദിവസങ്ങൾക്ക് മുന്നേ ഒരു പെൺ അതിഥി എവിടെ നിന്ന് പിടികൂടി. അന്നേ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു സുരേഷ് 3 എണ്ണം ഉണ്ടായിരുന്നു, 3 എണ്ണം കണ്ടിട്ടാണ് വിളിച്ചത്. അപ്പോൾ ഞാൻ കളച്ചിട്ടൊന്നും കിട്ടിയില്ല, പാറക്കടിയിലേക്ക് ഹോളുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അടുത്ത രണ്ടാമത്തെ അതിഥിയെ തേടി വന്ന് നിൽക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സാറിൻ്റെ വീട്ടിലാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു കരിയാപ്പിൻ്റെ മേളിൽ പെട്ടെന്ന് വരും സുരേഷ്, പെട്ടെന്ന് വരും സുരേഷ്, കരിയാപ്പിൻ്റെ മേളിൽ ഇങ്ങനെ റെസ്റ്റ് എടുക്കുന്നു. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. അടിപൊളി. അതിലുപരി സത്യം പറഞ്ഞാൽ ഇതിൽ മീനുണ്ടല്ലേ, അടിപൊളി, എല്ലാം സൂപ്പറായിട്ടത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ആഗ്രഹമുണ്ട്, എനിക്ക് വളർത്താൻ നിർവാഹമില്ല, സ്ഥലമില്ല, അതാണ്. അടിപൊളി. എന്തെന്നറിയാം, എത്ര വെറൈറ്റി മീനാ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ വളർത്തണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ നടക്കാൻ സ്ഥലമില്ല, സമയമില്ല, പിന്നെ എങ്ങനെയാണ് വളർത്തണേ. എന്തായാലും ഈ വീട്ടിൽ വന്ന് ഒരു ചേര അതിഥിയെ പിടികൂടിയിട്ട് പോയി. അദ്ദേഹത്തിൻ്റെ വയറ്റിൽ മുട്ടയുണ്ടായിരുന്നു. അപ്പോഴേ സാറ് പറഞ്ഞ് 4 എണ്ണം ഉണ്ടെന്ന്. ഇവർക്ക് പേടിയൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ എന്താ പറയുക, അമ്മയും സാറിനൊന്നും പേടിയില്ല. കുഞ്ഞു മക്കൾ വന്നപ്പോൾ പേടിയായി. അപ്പോൾ എടുത്ത് മാറ്റിയപ്പോൾ ഒരു വീട്ടിനകത്തൂടെ കയറി വരുന്നു. അപ്പോൾ ഇന്നലെ കൊണ്ട് നാളിനെ കൊണ്ട് വിട്ടു. അപ്പോഴേ പറഞ്ഞ് ഇനി 3 2 പേരുടെ ഉണ്ട്, ഉടനെ വരേണ്ടിയിരുന്നു. ഇപ്പോൾ ആ സാറ് വിളിച്ച് പറഞ്ഞ് കരിയപ്പലയുടെ മണ്ടയിൽ അങ്ങനെ റെസ്റ്റ് എടുക്കുന്നു. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് നോക്കാം. അപ്പോൾ പോയാൽ പിന്നെ ആയ് നമസ്കാരം സാർ, സുഖമായിരിക്കുന്നല്ലോ.
ആ സുഖം.
ഇന്നലെ വന്നപ്പോഴേ പറഞ്ഞു ഇനി 3-4 എണ്ണം ഉണ്ടെന്ന്. അപ്പോൾ ഇവിടെ സ്ഥിരം വളർത്തയാണല്ലേ?
അത് ഇവിടെ ഏരിയയിൽ ഇപ്പോഴും ഉള്ളതാണ്.
സ്ഥിരമുള്ളതാണ്. ഇന്നലെ പിടിച്ച മുട്ടയുണ്ടായിരുന്നു, പെണ്ണായിരുന്നു. ഇന്നലെ മെനിങ്ങാന്നല്ലേ സാർ, 2 ദിവസമായി.
ആ ഞാൻ
അടിപൊളി. അപ്പോൾ ഇതെവിടെ സാർ കിടക്കണേ,
ഇതവിടെ മുറ്റത്ത് ചെട്ടില്ല.
കാണാമോ?
നമ്മൾ കരുവേപ്പില പറിക്കാൻ പോയപ്പോഴാണ് അവിടെ കണ്ടത്.
ആഹാ കാണാം. പോണ്ടോ? പോയില്ലല്ലോ.
ആ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ.
ആ ചട്ടിയിൽ കാണാം, പക്ഷെ നമ്മളെ കണ്ടു. ഈ സാറിനെ കണ്ടാൽ കുഴപ്പമില്ല. നമ്മൾ വന്നപ്പോൾ ആ തല പൊന്തിച്ചു. ഇനി മിക്കവാറും അങ്ങ് അപ്പുറത്ത് ചാടിയാൽ പണിയാണ്. അപ്പുറത്ത് ചാടിയാൽ ഞാൻ മിക്കവാറും എനിക്ക് മെനിങ്ങാന്ന് ഒരു മൂച്ചിന് പണിയായിട്ടാണ് ഇത് കിട്ടിയത്. ഇന്നത് ഈസി ആയിട്ട് കിടക്കുന്നത്. എന്തായാലും മെയിലാണ്. മറ്റേ അദ്ദേഹത്തിൻ്റെ ഞാൻ അതിലേ വരാം.
ഒരു കാര്യം ചെയ്യണം, അതിലേ വന്ന് കയ്യിൽ പിടിക്കാനുള്ള
ആ ഹാ ഹാ ആ സാർ നോക്കിക്കോളണേ.
ആ സൈഡിൽ പിടിക്കാം.
ആ സാർ നോക്കിക്കോളണേ, നോക്കിക്കോളണേ.
ടാങ്കിൻ്റെ മുകളിലെ ആ സൈഡിൽ പോയിട്ട് ആ ടാങ്കിൻ്റെ മുകളിലെ.
ആ അതാ അത് നമ്മളെ കണ്ടു, കണ്ട എനിക്ക് പണിയാണ്, ചാടിയാൽ എനിക്ക് പണിയാണ്. കണ്ടതോ, തൊടിയും ചേരാ. ഇന്നലെ ഇത്രയും പണി ചെയ്തിട്ട് കിട്ടിയ ചേര. ഇന്നലെ ഇവനെയും കണ്ടു, മറ്റേ നാക്കുണ്ട്, നാക്ക് പുറത്ത് അടിപൊളി കേട്ടോ, നല്ല സൈസ്, ഒരു രക്ഷ, നല്ല സൈസ്, അടിപൊളി. ഇതാണ് നമ്മൾ പറയുന്നത് മടൽ പോലെ എന്നൊക്കെ പറയുന്ന ചേര ഇതാണ്. സാറ് ഇന്നലെ വന്നപ്പോൾ ഇന്നലെ പറഞ്ഞു സുരേഷ് വലിയ ചേരകളാണ്, 3 2, ഒരു ചെറുത് രണ്ട് വലുതും ഉണ്ടായിരുന്നു. അതിൽ വലുതൊന്ന് ഇത് മെനിങ്ങാന്നൊരു ചെറുതിനെ കിട്ടി, അത് ഫീമെയിൽ പെണ്ണായിരുന്നു. പക്ഷേ ഇതേ എനിക്ക് തോന്നുന്ന മിക്കവാറും ഇദ്ദേഹം അതണ്ട കരിവേപ്പി തന്നെ കയറി. സാറ് പറഞ്ഞ പോലെ കരിവേപ്പി തന്നെ കയറി, കരിവേപ്പി തന്നെ കയറി. വേണ്ട, കരിവേപ്പി കയറി നേരെ താഴേക്ക് ഇറങ്ങിയത്. നല്ല സൈസാണ്, നല്ല സൈസും.
എത്രയോ കാലമായിട്ട് നമ്മൾ
ആ ഇവിടെ പിന്നെ പേടിച്ച് പോയാൽ പിന്നെ നമ്മളതിനെ സപ്പോർട്ട് ആ നമ്മൾ
കൊണ്ട് വന്നതാ. പിന്നെ ഇന്ന് കരുവേപ്പിലയിൽ കൈ വയ്ക്കാൻ പോയപ്പോൾ അവിടെ
അവിടെ കിടക്കുന്നു അല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ അദ്ദേഹത്തിനെ സാറ് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ കൊണ്ടുവന്നില്ല, അവർക്ക് വിഷമമുണ്ട്. പക്ഷേ നമുക്ക് പേടി വന്നാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. കാരണം അവർ പേടിച്ചിട്ടാണ് കൊണ്ടുപോകാൻ പറഞ്ഞത്. അവർ ഇത്രയും നാൾ അതിനൊരു ഭയമില്ല, അയൽവക്കത്തുള്ള വീട്ടുകാർക്കൊന്നും ഭയമില്ല. പക്ഷേ ഇപ്പോൾ കുട്ടികളൊക്കെ പൊടി കുട്ടികളെ കാണുമ്പോൾ അവർക്ക് പേടിയാവുന്നു. അപ്പോൾ എന്തായാലും നമ്മളത് പ്രൊട്ടക്റ്റ് ചെയ്ത് മാറ്റേണ്ടത് നമ്മുടെ ആവശ്യമാണ്. സൈസ് നല്ല സൈസാണ്, നല്ല സൈസ്. ഇത് നന്നാ കടിക്കും, ചേര കടിക്കൂല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ചേര നന്നായിട്ട് കടിക്കും, നന്നായിട്ട് കടിക്കുന്ന അതിഥിയാണ്. മെയിൽ അതിഥി, ആണാണ്, പെണ്ണല്ല. നമ്മൾ മെനിങ്ങ ഇന്നലെ കഴിഞ്ഞ ദിവസം മുന്നേ ദിവസം പിടികൂടിയത് പെണ്ണായിരുന്നു. എൻ്റെ വയറ്റിൽ മുട്ടയുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്കൊരു ഉദ്യമമുള്ളത് അതിനെ വിട്ട അതേ സെയിം സ്ഥലത്ത് ഇതിനെ വിടണം. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അറിയില്ല, നമ്മൾ ഇണയെ പിരിക്കുക എന്ന് പറയുന്നത് നമുക്ക് മാനസികമായിട്ട് എപ്പോഴും പ്രശ്നം ഉണ്ടാകുന്നൊരു സാധനം. നമുക്ക് മാനസികമായിട്ട് എപ്പോഴും ഒരു ടെൻഷൻ ഇല്ല. എന്നെപ്പോലുള്ളവർക്ക്, മറ്റുള്ള സംരക്ഷകരെ എനിക്കറിയില്ല. എന്തായാലും സാറേ നിങ്ങൾ സാറ് പറയുന്നുണ്ട് വിഷമമുണ്ട്, എന്നാലും മാറ്റിയാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇത്രയും സൈസ്, നല്ല സൈസുണ്ട്. സാറ് പറഞ്ഞു ഞങ്ങൾ വളർത്തിയതാണെന്ന്. ശരിയാണ്, ഞാൻ 10 കൊല്ലം കൊണ്ട് ഇതേ ഇവിടെ ഉണ്ടെന്ന്. അപ്പോൾ എന്തായാലും ഇനി ഉറപ്പിക്കാമല്ലോ, 10 കൊല്ലം കൊണ്ട് ഇവർ കാണുന്നതാണ്, 10 വയസ്സുണ്ടെന്ന് ഉറപ്പിക്കുക. ഇനി ഞാനിതിൻ്റെ ഡേറ്റ് പുറത്തൊന്നും എഴുതി വെച്ചിട്ടില്ല, സാറ് പറയുന്നുണ്ട്, സാറ് കണ്ടാണ് 10 വർഷം കൊണ്ട് ഇതിനെ കാണുന്നത്. ശരിയാണ്, ഉദ്ദേശം 10 വയസ്സിന് മേളിൽ പ്രായമുള്ള ഏകദേശം നമുക്ക് കാണാം ഏകദേശം 8 അടി 9 അടിയിലേറെ നീളമുള്ളത്, 8-9 അടി കൂടുതൽ നീളമുള്ള അതിഥിയാണ്. നമ്മൾ മഞ്ഞച്ചേര നന്നായിട്ട് കടിക്കും, കടിക്കില്ല എന്ന് പറയരുത്. ചേര കടിക്കില്ല എന്ന് നമ്മൾ പറയാറില്ല. ചേര കടിക്കും, നന്നായിട്ട് കടിക്കും, നല്ല മുറിവുണ്ടാവും. ഒത്തിരി പല്ലുള്ളൊരു അതിഥിയാണ് ചേരകൾ. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. ചാക്കിരം സാർ. അപ്പോൾ നമ്മൾ ഇദ്ദേഹത്തിനെ ചാക്കിലാക്കണം, കാരണം ചേരയില്ല, നമ്മൾ പ്രേക്ഷകർ ഒത്തിരി കണ്ടിട്ടുണ്ട്, ഒരുപാട് പരിചയപ്പെട്ടിട്ടുള്ളതാണ് ചേര അതിഥികളെ. അപ്പോൾ ഇദ്ദേഹത്തിന് പ്രത്യേകം ഇങ്ങനെ ദേഹത്ത് ചാടി കയറുക. അപ്പോൾ ദേഹത്ത് നമുക്ക് മതി സാർ, മതി മതി, ചാടി കയറുക, ഇതൊക്കെ സ്വാഭാവികം. ചേരയുടെ പ്രത്യേകത നമ്മുടെ ദേഹത്തൊക്കെ ഒരു ചേര പെരുമ്പാമ്പിനെ പോലെ. മിനിങ്ങാന്നൊരു പെരുമ്പാമ്പിനെ എടുത്തായിരുന്നു, ഒരു മരം മുറിച്ചിട്ട് പെരുമ്പാമ്പിനെ എടുത്തായിരുന്നു. പക്ഷേ അതിന് മുന്നേ നമ്മൾ ഒരു രാജവൻപാലെ പിടികൂടിയ വേറെ ആളെ ഒരു രാജവൻപാലെ പിടികൂടുന്ന സമയത്ത് നമ്മൾ കമൻറ്റ്സ് ഇട്ടിട്ടുണ്ട്. അത് അതിൻ്റെ അടിയിൽ തറയിലൊന്ന് അടിക്കുന്ന വീഡിയോസാണ് നമുക്ക് കാണാൻ പറ്റും. ഇതങ്ങനെയല്ല, ഇത് കവരത്തോടെ ഇങ്ങനെ വന്ന് അദ്ദേഹം കവരത്തോടെ വന്ന് തറയിൽ വീഴുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തെ തട്ടിയിട്ടൊന്നുമില്ല, പെരുമ്പാമ്പായിരുന്നു, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചേര നന്നായിട്ട് കടിക്കുന്ന ഒരു അതിഥിയാണ്, കാണാം നമുക്ക്. ഇതിങ്ങനെ എണീറ്റ് നിൽക്കുന്നൊരു പ്രത്യേകത കൂടി ഇവർക്കുണ്ട്. എണീറ്റ് നിൽക്കുന്നത് അതാണ് ഇവരുടെ ഒരു പ്രത്യേകത. എണീറ്റ് നിന്ന് നോക്കുന്നൊരു പ്രത്യേകത കൂടി ഇവർക്കുണ്ട്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. ഇനി ഒട്ടനവധി കോളുകൾ, അതായത് ഒരു മൂർഖനതി ഒരു വീട്ടിൻ്റെ മുറ്റത്ത് പത്തി ഇവിടത്ത് നിൽക്കുന്നു, മറ്റൊരു മൂർഖനതി ഒരു പാമ്പതിഥിയെ ജനറൽ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് കണ്ടു എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒട്ടനവധി കോളുകൾ, ഒരുപാട് കോളുകൾ വെയിറ്റിങ്ങിലുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മുടെ ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞ് പേട്ടയിൽ കഴിഞ്ഞ ദിവസം പെൺചേര അതിഥിയെ പിടികൂടിയതുൾപ്പെടെ ഈ രണ്ടാമത്തെ അതിഥിയെ പിടികൂടി കഴിഞ്ഞ് ഇവിടുത്തെ ദൗത്യം അവസാനിപ്പിച്ചുകൊണ്ട് അടുത്ത സ്ഥലത്തേക്ക് മറ്റൊരു അതിഥിയെ തേടി snakemaster ടീം ഒരുമിച്ച് യാത്രയാവുന്നു.